നല്ല ചിന്ത. സ്വർണത്തിന് അതിൻ്റെ ആകൃതി നൽകുവാൻ ഇരുമ്പ് ചുറ്റിക ഉപയോഗിക്കുന്നു. ഇരുമ്പിന് ആകൃതി നൽകുവാനും ഇരുമ്പ് ചുറ്റിക കൊണ്ട് തന്നെയാണ് അടിക്കുന്നത്. സ്വർണം ഇരുമ്പ് ചുറ്റിക കൊണ്ട് അടിക്കുമ്പോൾ വലിയ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ഷേപ്പിന് അനുസരിച്ച് പരുവപ്പെടുന്നു. പക്ഷെ ഇരുമ്പ് വലിയ വായിൽ നിലവിളിക്കുന്നു. സഹനശക്തി ഇല്ലാത്ത പോലെ പെരുമാറി സാവധാനത്തിൽ മാത്രം രൂപത്തിലേക്ക് മാറ്റപ്പെടുന്നു. ഈ ഒരു വിഷയത്തിൽ സ്വർണം ഒരിക്കൽ ഇരുമ്പിനോട് ചോദിച്ചു, സഹോദര, നിന്നെയും എന്നെയും ഇരുമ്പ് ചുറ്റിയെ കൊണ്ട് തന്നെയാണ് അടിക്കുന്നത്. ഞാനതെല്ലാം സഹിച്ച് നിശബ്ദമായി ഇരിക്കുന്നു. പക്ഷേ പക്ഷെ നീ എന്തിനാണ് ഇങ്ങനെ വലിയ വായിൽ നിലവിളിക്കുന്നത്? ഇരുമ്പ് അപ്പോൾ ഉള്ളിൽ തട്ടിക്കൊണ്ട് ഒരു മറുപടി പറഞ്ഞു, നിന്നെ അടിക്കുന്നത് ഇരുമ്പ് ചുറ്റിയ കൊണ്ടാണ്. നിനക്ക് ഇരുമ്പുമായി യാതൊരു ബന്ധവുമില്ല. പക്ഷേ എന്നെ അടിക്കുന്നത് എൻ്റെ ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് സഹിക്കാൻ കഴിയാതെ ഇത്ര ഉച്ചത്തിൽ നിലവിളിക്കുന്നത്. ലോകം നമ്മളെപ്പറ്റി എന്തു തന്നെ പറഞ്ഞാലും, എത്ര മോശമായി സംസാരിച്ചാലും, എത്ര വേദനിപ്പിച്ചാലും അതൊന്നും ചിലപ്പോൾ നമുക്ക് വലിയ പ്രശ്നമുണ്ടാക്കുന്ന കാര്യങ്ങൾ ആയിരിക്കുകയില്ല. പക്ഷേ നമ്മളുടേതെന്ന് നമ്മൾ കരുതുന്ന നമ്മുടെ സ്വന്തം ആൾക്കാർ നമ്മളെ കുറ്റപ്പെടുത്തുകയും വഴി പറയുകയും മനഃപൂർവം ദ്രോഹിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേദന സഹിക്കുന്നതിൽ അപ്പുറമാണ്. ചില സമയത്ത് നമ്മൾ പരിസരം മറന്ന് വാവിട്ട് നിലവിളിച്ചു പോകും. നമ്മളെ സംബന്ധിക്കുന്ന കാര്യത്തിൽ നമ്മൾ നിശബ്ദരായി തുടങ്ങുന്ന ദിവസം നമ്മുടെ മരണത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്നു.
മറ്റാർക്കും വസിക്കാൻ ഇടം കിട്ടാത്തവിധം വീടോട് വീട് ചേർത്ത്, വയലോട് വയൽ ചേർത്ത് അതിന്റെ മധ്യത്തിൽ തനിച്ചു വസിക്കുന്നവർക്ക് ദുരിതം. സൈന്യങ്ങളുടെ കർത്താവ് ശപഥം ചെയ്യുന്നത് ഞാൻ കേട്ടു. അനേകം മന്ദിരങ്ങൾ നിർജനമാകും. മനോഹരമായ മാളികകൾ വസിക്കാൻ ആളില്ലാതെ ശൂന്യമായി കിടക്കും. പത്തേക്കർ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഒരു ബത്ത് വീഞ്ഞും ഒരു ഹോമർ വിത്തിൽ നിന്ന് ഒരു ഏഫ ധാന്യവും മാത്രം വിളവ് ലഭിക്കും.
We don't pray to inform God. We pray to involve God. God already knows what's going on in our lives. He is waiting for us to ask for His guidance.
അനുഭവങ്ങളും സാഹചര്യങ്ങളുമാണ് ഏറ്റവും നല്ല അധ്യാപകർ. പാഠങ്ങൾ പഠിച്ചില്ലെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ തോറ്റുപോകും. അതിനാലാണ് ജീവിതം വീണ്ടും വീണ്ടും ആ പാഠങ്ങൾ ആവർത്തിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു പ്രാർത്ഥനയോടെ.